പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇപ്പോൾ നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് നേർച്ചക്കൊക്കെ കടകളിൽ നിന്നും കുട്ടികൾക്ക് കളിക്കാൻ വാങ്ങുന്ന പാവകളുണ്ടല്ലോ, അതിനെയൊക്കെ ചാവി തിരിച്ചു വിടുന്നത് പോലെ നൗഷാദിനെയൊക്കെ ചാവി തിരിച്ചു വിടുന്നത് ഇതുപോലെയുള്ള മച്ചായിക്കന്മാരാണ്. അങ്ങനെ ചാവി തിരിച്ചു വിട്ടാൽ ആ പാവകൾ ഇങ്ങനെ റൗണ്ട് അടിച്ച് കറങ്ങി വന്ന് നമ്മുടെ അടുത്ത് തന്നെ വന്ന് നിൽക്കും. ഇതുപോലെയാണ് നൗഷാദിൻ്റെ ഈ ചാട്ടവും കളിയൊക്കെ. ചാട്ടവും കളിയും ഡാൻസും മാത്രമൊന്നുമല്ല, ഇവർ സിനിമയിലേക്ക് അഭിനയിച്ച മച്ചായിക്കന്മാരാണ് ഇവരുടെ കൂടെയുള്ളത്. ആ സിനിമയിലൊക്കെ അഭിനയിച്ച ആ സിനിമാ സ്റ്റാർ മച്ചായിക്കിനെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം.
ഞാൻ കോഴിക്കോട് ഒരു മണിക്കൂർ കല്ലായി പാലത്തിൻ്റെ അവിടെ ഒരു ക്ലബ്ബിൽ കയറിയിട്ട് മഹാനായ ബാബുരാജ് സംഗീതം വായിക്കുക. ഞാൻ 2 മിനിറ്റ് എനിക്ക് ഹാർമോണിയം തന്നു. 15 മിനിറ്റ് കൊണ്ട് ഹാർമോണിയം ഞാൻ പഠിക്കുകയും ചെയ്തു. 15 നാടകത്തിൽ ഞാൻ മ്യൂസിക് ചെയ്തിട്ടുണ്ട്. 5 സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുമുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇല്ലാന്നാരെങ്കിലും പറയട്ടെ, ഉണ്ടല്ലോ. ഇതൊക്കെ നമ്മുടെ കലാപ്രകടനമാണ്. അറാമ മറ്റേ സ്വർഗത്തിൽ പോകാത്ത പരിപാടിയൊന്നുമല്ല. പോയർത്തോൾ സിനിമയിൽ അഭിനയിച്ച മുഹമ്മദ് റാഫി ഇപ്പോൾ സ്വർഗത്തിലുള്ളത്, പ്രേം നസീർ സ്വർഗത്തിലുള്ളത്. ഇല്ല നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? അപ്പോൾ സ്വർഗം സ്വർഗം എന്ന് പറയുന്നത് അല്ല രേഖപ്പെടുത്തുന്നത് അള്ളാന്റെ.
അപ്പോൾ ഒരു മശായിക്കിൻ്റെ കോലാണ് ഇത്. അതായത് അള്ളാഹുവാണ് സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത്. പിന്നെ അത് മൂപ്പര് പറയുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു തീരുമാനിച്ച ഒരു കാര്യം ഇയാൾക്ക് ഇങ്ങനെ മനസ്സിലായി? ഇയാളാണല്ലോ പറഞ്ഞത് ആ സിനിമാ താരമൊക്കെ സ്വർഗത്തിലാണ്. നമ്മളാരും അദ്ദേഹം നരകത്തിലാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇയാൾ പറയുന്നുണ്ട് അദ്ദേഹം സ്വർഗത്തിലാണ് എന്നൊക്കെ. അപ്പൊ ഇയാൾക്ക് ഇത് എവിടുന്ന് കിട്ടിയത് എന്നുള്ളതാണ് നമുക്കറിയാത്തത്. ഏതായിരുന്നാലും സിനിമ ഒക്കെ ഇനി ഹലാലായി എന്നാണ് ഇപ്പോൾ മശായിഖിന്റെ പറയാതെ പറഞ്ഞിട്ടുള്ള പ്രഖ്യാപനം. അടുത്ത് തന്നെ നൗഷാദും കൂട്ടരുമൊക്കെ ഇനി മൈക്കും സെറ്റൊക്കെ എടുത്ത് സിനിമ ആരാണ് ഹറാമാണെന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞൊക്കെ വരാനുള്ള ഒരു സാധ്യതയൊക്കെ മുന്നിൽ കാണുന്നുണ്ട്. അപ്പൊ ഏതായിരുന്നാലും അപ്പൊ ഇവരുടെ കയ്യിൽ ഇസ്ലാമും ദീനുമൊക്കെ എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊക്കെ പൊതുജനങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇനി ഈ ചാട്ടത്തിന് പുറമെ കന്നിമാസത്തിലെ ചില ജീവികൾ ചില ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നത് പോലെയാണ് ഇവരിങ്ങനെ കിടന്ന് തുള്ളുന്നത്. അതുകൂടെ കേൾക്കാം.
ഹൽ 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 ഹൽ
അള്ളാഹു അള്ളാഹു എന്നൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്. ഷാദുലി റാത്തീബിൽ അങ്ങനെയാണുള്ളത്. എന്നാൽ ഈ ഹല്ല് ഹല്ല് എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള ദിക്റാണ് എന്ന് മനസ്സിലായിട്ടില്ല. ഇത് പ്രത്യേകം ഇവിടെ ചോദ്യം ചെയ്യാൻ ഒരു കാരണവും കൂടെയുണ്ട്. എന്തെന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് സൂറത്തുൽ ഇഖ്ലാസ് ഖുൽഹു അല്ലാഹു അഹദ് എന്ന ആ സൂറത്ത് ഓതിയപ്പോൾ അതിൽ തെറ്റ് കണ്ടുപിടിച്ച ഒരു മഹാനുണ്ട്. അത് കേട്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
ഓത്തോ ഇയാളൊന്ന് സൂറത്ത് ഓതുന്ന കേട്ടോളി. ഏതായാലും ബംഗാളിന്റെ ഫാത്തിഹ പറഞ്ഞിട്ടുണ്ട്, പേരോടിന്റെ ഒരു ഇഖ്ലാസ് അന്ന് കണ്ടോളി. നമ്മൾ തേഞ്ഞിട്ടല്ല, പക്ഷെ ഇങ്ങനെ ആൾക്കാരെ മോശമാക്കരുത്. ഓതി കൊടുക്ക്.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
കണ്ടോ, ഖുൽ ഹുവല്ലാഹു അഹദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇങ്ങനെ അത് ഓതണ്ടി. കുത്തുബുജദ് എന്ന് പറഞ്ഞാൽ തജ്വീദിന്റെ ചെറിയ കുട്ടികൾക്കറിയാം അവിടെ എങ്ങനെ ഓതണം. അള്ളാഹു സമദ് ലം യലിദ് അങ്ങനെ കൂട്ടി ഓതി പോരാ. ഇതിനേക്കാൾ എത്ര ഉസാറായിട്ട് ബംഗാളി ഓതും.
സമദ് ഇവിടെ പറഞ്ഞ കുത്തുബ് ജദ്ദ് അഥവാ കൽക്കലത്തിന്റെ ഹർഫുകൾ അത് പേരോട് ഉസ്താദ് ഉച്ചരിച്ചിട്ടില്ല എന്നാണ് ഇയാൾ പറയുന്നത്. അതിന് കൽക്കലത്ത് എന്താണ് എന്ന് സമദിന് മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. എന്താണ് കൽക്കലത്ത്? കൽക്കലത്തിന്റെ ഹർഫുകൾ കുത്തുബ് ജദ്ദ് എന്ന് നമ്മൾ എളുപ്പത്തിൽ പറയും. ഈ കൽക്കലത്ത് തന്നെ സമതെ മൂന്ന് തരത്തിലുണ്ട്. കൽക്കലത്തുൽ കുബ്ര, കൽക്കലത്തുൽ വുസ്ത, കൽക്കലത്തു സുഗ്റ. ഇതിൽ ഖുൽഹു അല്ലാഹു അഹദ് എന്ന സൂറത്തിലുള്ള കൽക്കലത്ത്, ആ അവസാനത്തിൽ ദാൽ വരുന്ന ആ കൽക്കലത്ത് അത് ഏതിൽ വരുന്നതാണ്? അത് വുസ്തയാണ്. അപ്പോൾ വുസ്തയിൽ എന്തിനാണ് ഖുൽഹു അല്ലാഹു അഹദ് എന്ന് ഇങ്ങനെ കട്ടികൂട്ടി പറയേണ്ട കാര്യം? പേരോട് ഉസ്താദോട് പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്?
ഇരിക്കട്ടെ, വട്ടൂരി സമദിനോട് തിരിച്ചു ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എന്തെന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ ഹാഫിൾ എന്ന പേരിൽ പറഞ്ഞു നടക്കുന്ന ഒരു മച്ചായിക്കും കൂടെയുണ്ട്. സിനിമാ സ്റ്റാർ മച്ചായിക്കാണ് ഇപ്പൊ കഴിഞ്ഞത്. ഇനി അടുത്തത് ഹാഫിൾ എന്ന കള്ളപ്പേരിൽ കറങ്ങി നടക്കുന്ന വേറൊരു മച്ചായിക്കും കൂടെ ഉണ്ട്.
ഇവരിങ്ങട്ടെ ഇയാളോ ഓത്തോ, ഇയാളൊന്ന് സൂറത്ത് ഓതിന് കേട്ടോളി. ഏതാ ഓതി കൊടുക്ക്. തബ്ബത്ത് യദാ അബീ ലഹബിൻ വ തബ്ബ. എങ്ങനെ അത് ഓതണ്ടി?
ഹാമുക്ക് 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 ഈ ജാതി തൊള്ള തോന്നി വിളിച്ചു പറഞ്ഞു.
ഇയാളോ ഓത്തോ, ഇയാളൊന്ന് സൂറത്ത് ഓതിന് കേട്ടോളി. ഏതാ
തീരും. അഫമനി ഇത്തഖദ ഇലാഹഹു ഹവാഹു.
ഓതി കൊടുക്ക്.
മാലിക്കുൽ മുൽക്ക് യുഅ്തിൽ മുൽക മൻ തശാ യശാ തുഅ്തിൽ മുൽക മൻ തശാ.
എങ്ങനെ അത് ഓതണ്ടി?
വബദ്ദൽനാഹും ബിജന്നതൈഹിം ജന്നതൈനി ذواتا ഉകുലിൻ ഖംതിൻ വഅസ്ലിൻ വശൈഇൻ മിൻ സിദ്രിൻ ഖലീൽ. നോക്കൂ എന്റെ പ്രിയ
എങ്ങനെ അത് ഓതണ്ടി?
വഉനബ്ബിഉകും ബിമാ കുൻതും തഅകുലൂൻ.
എങ്ങനെ അത് ഓതണ്ടി?
واتل عليهم نبأ الذي آتيناه فانسلخ منها فأتبعه الشيطان فكان من الغاوين. صدق الله مولانا العلي العظيم.
എങ്ങനെ അത് ഓതണ്ടി?
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.
എങ്ങനെ അത് ഓതണ്ടി?